ഹായ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കിഴങ്ങ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കൂ. പിന്നീട് ഇതേ ഒരു മീഡിയം സൈസിൽ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഇഷ്ടമനുസരിച്ച്, നമ്മളുടെ താല്പര്യം, നമുക്ക് എങ്ങനെയാണോ വെജിറ്റബിൾസ് കട്ട് ചെയ്യേണ്ടത് അതേ രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നീട് ഒരു പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ചു, കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഈ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഞാൻ തക്കാളിയും കൂടി ഇതിൽ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പിടുന്നത് നന്നായിട്ട് സോഫ്റ്റായി പെട്ടെന്ന് വെന്ത് കിട്ടാനാണ്. പിന്നെ നമ്മൾ ഈ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവ് തോന്നി. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിഴങ്ങ് കറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നീട് ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീടൊരു എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളക് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് കുഞ്ഞിനൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ എരിവ് കൂടുതൽ ചേർക്കാത്തത്. നമുക്ക് രണ്ട് രണ്ട് പച്ചമുളക് മതിയാകും. പിന്നെ നന്നായിട്ടെല്ലാം നന്നായിട്ട് നല്ല വെന്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമുക്ക് കുക്കറിലിട്ടും നമുക്ക് നാല് വിസിലൊക്കെ കേൾപ്പിച്ച് ഇങ്ങനെ വെജിറ്റബിൾസ് എല്ലാം വിസിൽ ഏൽപ്പിച്ചെടുത്ത് അങ്ങനെയും നമുക്ക് കിഴങ്ങ് കറി ചെയ്യാവുന്നതാണ് കേട്ടോ. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാനൊരു കിഴങ്ങ് നിങ്ങളെ ഇങ്ങനെ പൊട്ടിച്ച് കാണിച്ചത് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അരപ്പൊക്കെ തയ്യാറാക്കി ഇതിലേക്ക് തേങ്ങയ്ക്കകത്ത് തേങ്ങ, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത്, ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിൽ ഇളം ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അധികം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. കുറച്ച് ഇളം ചൂടുവെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഗരം മസാല പൗഡറാണ് ചേർക്കുന്നത്.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കിഴങ്ങ് കറി റെഡി.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കിഴങ്ങ്
ടാറ്റാ.